ഹലോ, നമസ്കാരം. ഞാൻ anish abraham. ഇന്ന് വീ- വീണ്ടും കുട്ടികളുടെ ഒരു വിഷയവുമായിട്ടാണ് ഞാൻ ആ, ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ ഇന്നൊരു ആ, മലയാളി യു കെ മലയാളി കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ കുട്ടി സ് പ്രൈമറി സ്കൂളിലാണ് പഠിക്കുന്നത്. കുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങിയ സമയത്ത് ആ പുതിയ സാഹചര്യത്തിൽ കുട്ടിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. കുട്ടിയെ ആ, കൂടെ പഠിക്കുന്ന മറ്റു കുട്ടികൾ ഉപദ്രവിക്കുന്നു. ആ, സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബിഹേവിയർ ചേഞ്ച് ഉണ്ടായി. കുട്ടി ആ, പാത്രങ്ങളൊക്കെ വലിച്ചെറിയുകയും ആ, വല്ലാത്തൊരു ആ, പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്തപ്പോൾ കുട്ടിയുടെ മാതാപിതാക്കൾ ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടു. അവർ അവരുടെ കൺസേൺ അറിയിച്ചു. ആ, കൂടാതെ ജി പിയെ പോയി കണ്ടു. ജി പിയും കുട്ടിക്ക് പ്രശ്നങ്ങളുണ്ട് എന്നുള്ള റിപ്പോർട്ട് കൊടുത്തു. ഫർദറായിട്ടുള്ള റെഫറലൊക്കെ നടത്തി. പക്ഷേ ആ, കൂ- ഉം, മറ്റ് ചേഞ്ചസ് ഒന്നും ഉണ്ടായില്ല. ആ സ്കൂളിൽ തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ട സാഹചര്യം. കുട്ടിയുടെ മാതാപിതാക്കൾക്കാണെങ്കിൽ ഈ കുട്ടിയെ സ്കൂളിലേക്ക് വിടാനായിട്ട് ബുദ്ധിമുട്ട്, കുട്ടിക്കും സ്കൂളിൽ പോകാനായിട്ട് ബുദ്ധിമുട്ട്. ഈ സാഹചര്യത്തിൽ ഇവർ മാതാപിതാക്കളൊരു തീരുമാനമെടുത്തു, കുട്ടിയെ ഇനി ആ സ്കൂളിൽ വിടണ്ട, അവന് ഒരു സ്പെഷ്യൽ സ്കൂൾ മതി എന്നുള്ള രീതിയിലാണ് അവർ ജി പി ഒക്കെ കണ്ട് പറയുകയും സ്കൂളിലും ഇൻഫോം ചെയ്യുകയൊക്കെ ചെയ്തത്. പക്ഷേ സ്കൂളുകാരും ആ, ഒന്നും അനുകൂലമായിട്ടൊരു തീരുമാനം അറിയിച്ചില്ല. അവർ ആ സ്കൂളിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്ന് നിർബന്ധിച്ചു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കുട്ടിയെ സ്കൂളിലേക്ക് വിടാതിരിക്കാനായിട്ട് തീരുമാനിച്ചു. ആ, വിടാതിരുന്നപ്പോൾ ഇപ്പോൾ ഇവരുടെ വീട്ടിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പിതാവ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. ആഹ് ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ആ, എൻ്റെ പരിചയത്തിലുള്ള ചിൽഡ്രൻ സോഷ്യൽ വർക്കേഴ്സിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ വേണ്ട ഗൈഡൻസ് കൊടുക്കും. എന്തായാലും എന്നോട് ഈ ചിൽഡ്രൻ സോഷ്യൽ വർക്കേഴ്സ് പറഞ്ഞത്, ആഹ് ഒരു കാരണവശാലും കുട്ടിയെ സ്കൂളിലേക്ക് വിടാതിരിക്കരുത്. സ്കൂളിലേക്ക് വിടാതിരുന്നു കഴിഞ്ഞാൽ സ്കൂളിന് അത് റിപ്പോർട്ട് ചെയ്യാൻ കൗൺസിലിലേക്ക് അവർ റിപ്പോർട്ട് ചെയ്യും, അതുപോലെ തന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. കൂടാതെ മാതാപിതാക്കൾ ഓരോരുത്തരും, മാതാവും പിതാവും കുട്ടിക്ക് വേണ്ടിയിട്ട് ഫൈൻ അടയ്ക്കേണ്ടി വരും. വരാതിരിക്കുന്ന ഓരോ ദിവസത്തെയും ആ, ഫൈൻ, നിശ്ചിത തുക കൗൺസിലിന് ഫൈൻ അടയ്ക്കേണ്ടി വരും. ഫൈൻ അടയ്ക്കാതിരുന്നാൽ അതും അടുത്തൊരു കേസായി. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളാവും. അല്ലെങ്കിൽ കുട്ടിയെ ഹോം സ്കൂളിങ് നടത്താമെന്നാണ് പറയുന്നത്. ഹോം സ്കൂളിങ് ആണെങ്കിൽ വീട്ടിൽ ഇരുന്ന് ആരെങ്കിലും കുട്ടിയെ പഠിപ്പിക്കേണ്ടി വരും. അപ്പോൾ ജോലിക്ക് പോകുന്ന മാതാപിതാക്കൾക്കൊക്കെ വീട്ടിലിരുത്തി കുട്ടിയെ ഹോം സ്കൂളിങ് നടത്തുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അങ്ങനെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഏഹ്, ഒരു കാരണവശാലും കുട്ടിയെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും സ്കൂളിൽ വിടാതിരിക്കരുത് എന്നുള്ളതാണ് ഏഹ്, ഈ അവ- ഇതിലും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.